സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ ഇന്നും അസമത്വം നിലനിൽക്കുന്നുവെന്നും രാജ്യത്ത് ജാതി സെൻസസ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കൽ അത്യാവശ്യമാണെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം ജെ.പി വേലായുധൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറിന്റെ ആശയങ്ങളിൽ നിന്ന് ഏറെ വിദൂരത്താണ് ഇന്നത്തെ സർക്കാരെന്നും പട്ടികജാതി പട്ടികവർഗക്കാരും മറ്റു മതന്യൂനപക്ഷ ജനവിഭാഗങ്ങളും ഇന്നും ഇരകളായാണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരക്കാരുടെ എണ്ണം സെൻസസിലൂടെ തിട്ടപ്പെടുത്തി അവലോകനം ചെയ്യാനും വേണ്ട നടപടികൾ സ്വീകരിക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറാവണം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ജാതി സെൻസസ് നടത്താൻ ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഗുജറാത്തിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് സർക്കാർ ജാതി സെൻസസ് പൂർത്തിയാക്കുമെന്ന് പ്രസ്താവനയിറക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെ കേന്ദ്ര സർക്കാരും ജാതി സെൻസസ് നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചത് സ്വാഗതാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി.എ. ശിവകുമാർ, വി.വി. സുഹൈൽ എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft, digitally super charge.